ഓക്കെ, നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്താ പറയുക, പ്ലേറ്റ് ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് അത് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളതെല്ലാം സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അവിടെ പഴമുണ്ട്, അതുപോലെ തന്നെ പപ്പടമുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ. പ്ലേറ്റിലേക്ക് ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ മോഡിഫൈ ചെയ്ത, നമ്മളിപ്പോൾ വെച്ച പായസം തന്നെയാണ്, പക്ഷെ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തതാണ്. ഓക്കെ, കുറച്ച് മതി, കാരണം വെച്ചാൽ കുറച്ച് കുടിക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ വയറ് നന്നായിട്ട് ഫിൽഡാണ്, അതുകൊണ്ടാണ് കുറച്ച് കുടിക്കാൻ പറ്റുള്ളൂ. മുന്തിരിങ്ങ ഉണ്ടോ? മുന്തിരിങ്ങ വെച്ചാൽ ഒരു കിട്ടിലം കിട്ടിലം മുന്തിരിങ്ങയാണ്. ഇതിൽ മുന്തിരിങ്ങ തോനെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഓക്കെ, തോനെ മുന്തിരിങ്ങയുണ്ട് കേട്ടോ. മുന്തിരിങ്ങയുടെ ഒരു കളിയാണ് ഇതിനകത്ത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കതാ എന്താ പറയുക, മുന്തിരിങ്ങ അട്ടിപ്പൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഇതിൽ നമ്മൾ ഇവിടെ പിടിച്ച പഴം തന്നെയാണ്. ഈ പഴം എന്താ പറയുക, ഇത് നല്ല നോക്കി എടുക്കണം. കാരണം ഇപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് എന്താ പറയുക, നല്ല പഴം നോക്കി ഒന്ന് എടുത്ത് നമുക്ക് ഇതിലേക്ക് ഒന്ന് വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. അത് കണക്ക് തന്നെ നമ്മളെ പപ്പടവും അവിടെ ഉണ്ട്. ഓക്കെ, അതൊന്ന് സെറ്റ് ചെയ്യണം നമ്മളെ പായസത്തിൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ ഡിന്നറിന് ശേഷമുള്ള നമ്മൾ എന്താ പറയുക മധുരമാണ്. ഓക്കെ, നമ്മൾ സാധാരണ നമ്മൾ ഡിന്നറിന് ശേഷം മധുരം കഴിക്കുന്ന എന്താ പറയുക കഴിക്കും നമ്മൾ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താ പഴങ്ങളൊക്കെ എന്താ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ. പഴങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ, നമുക്ക് ഇവിടെ ഒരുപാട് വാഴയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വയ്ക്കുക. യെസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് മാത്രമാണ്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കതാ എന്താ പറയുക, നമുക്കതാ ജസ്റ്റ് ഒന്നും കൂടെ ഒരു പഴം കൂടെ, രണ്ട് പഴം മതിയായിരുന്നില്ലേ? ഓക്കെ, നമുക്ക് ഒന്നുകൂടെ വയ്ക്കാം, നമുക്ക് നോക്കാം. ഓക്കെ യെസ്, നമുക്കതാ ജസ്റ്റ് ഒരു പഴം കൂടെ ഒന്ന് വെക്കാം. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, 3 പഴം എന്തൊക്കെയായിരുന്നു അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പപ്പടമാണ്. പപ്പടം അവിടെ ഇരിക്കട്ടെ, ഞാൻ ജസ്റ്റ് ഇതാ ഇതിനൊന്ന് കൊണ്ടുപോയി അവിടെ ഒന്ന് വെക്കട്ടെ. വെച്ചിട്ട് നമുക്ക് പപ്പടം അവിടെ കൊണ്ടുവരാം. അല്ലെങ്കിൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഒന്ന് നനഞ്ഞു പോകും, അതാണ്. ഓക്കെ, അപ്പോൾ ഈ പായസത്തിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം ഒരു അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഓക്കെ യേസ്, നമുക്ക് ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ എന്താ നമ്മളെ പപ്പടം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേസ്. ഓക്കെ, സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇതാ മുന്തിരിങ്ങയൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല എന്താ പറയുക അടിപൊളി എന്താ വലിയ മുന്തിരിങ്ങയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നല്ല അടിപൊളി എന്താ പറയുക super എന്താ പറയുക വലിയ മുന്തിരിങ്ങയാണ്. നല്ല ചൂട് കേട്ടോ പായസത്തിന്. അപ്പോൾ ഫാൻ കൂടി കിടക്കുന്നതുകൊണ്ട് മിക്കവാറും എന്താ പെട്ടെന്ന് തന്നെ അങ്ങ് തണുക്കും. ഓക്കെ, നമ്മളൊരു 3 പപ്പടം എന്താ അവിടെ എടുത്തിട്ടുണ്ട്. 3 പപ്പടമുണ്ട്. അതൊക്കെ തന്നെ ഇതിൽ മുന്തിരിങ്ങയുടെ ഒരു കളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തോനെ മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാതെ ആരും പോകരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക subscribe ചെയ്തിട്ട് പോവുക. ഓക്കെ, നമ്മളെ മുന്തിരിങ്ങ കണ്ടോ, ഇവിടെ കിട്ടില്ല മുന്തിരിങ്ങ അടിപൊളി. നല്ല മുന്തിരിങ്ങയുടെ വലിപ്പം കണ്ടോ? ശരിക്കും പറഞ്ഞാൽ മുന്തിരിങ്ങയല്ല കിട്ടിലും വലിപ്പമുള്ളവർ എന്താ പറയുക മുന്തിരിങ്ങ തന്നെ ഇതാക്കി. അടിപൊളി സൂപ്പറാണ് നമ്മുടെ കിടിലൻ പായസം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം കേസ്. അപ്പോൾ ഈ മുന്തിരിങ്ങ കുറച്ച് കുറച്ച് ഓനെ മുന്തിരിങ്ങ ഇട്ട് കേട്ടോ, നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ട് ഈ ഒരു പഴം ഇട്ട് നമുക്കിതാ നന്നായിട്ട് ഇങ്ങനെ പെരവി കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക ജസ്റ്റ് കുറച്ച് കുറച്ചൊന്ന് പെരവി കൊടുക്കാം. അത് സത്യം പറഞ്ഞാൽ നാക്കിൽ വെള്ളം ഊറുന്നുണ്ട്, അത്രയ്ക്ക് എന്താ പറയുക ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. നമ്മൾ അന്നും ഒന്ന് കുടിച്ചായിരുന്നു. ഓക്കെ, അതിനുശേഷം പിന്നെ പായസം കുടിക്കാനുള്ള സമയം എന്തായപ്പോൾ കിട്ടിയില്ല, എല്ലാം ഫ്രിഡ്ജിൻ്റെ അകത്തായിരുന്നു. ഓക്കെ സാർ, അപ്പോൾ നമുക്കിതാ ഒരു പപ്പടം, ഒരേ ഒരു പപ്പടം ഇവിടെ നിന്ന് എടുക്കാം. എടുത്തിട്ട് ഇതാ പപ്പടം കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് പെരവി കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് പെരവി കൊടുക്കാം. ഓക്കെ, ആ ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു വിഷമം വരണ്ട. കാരണം നമ്മൾ ഏതൊരു കല്യാണത്തിനൊക്കെ പോയാലും അതിനൊക്കെ തന്നെ സദ്യ കഴിക്കുമ്പോഴത്തേക്ക് അവിടെ പഴം കൊണ്ട് വെക്കാറുണ്ടല്ലോ. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് കുടിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ആർക്കും ഒരു വിഷമമൊന്നും വരണ്ട. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ. നമ്മളുടെ ശേഷമുള്ള മധുരം ജസ്റ്റ് ഞാൻ ഒന്ന് കുടിക്കട്ടെ. ഓ അടിപൊളി, നല്ല കിടിലം, super തന്നെ super, കിടിലോ കിടിലോ ഐറ്റം. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി. ഓക്കെ, അടിപൊളി സാധനം കേസ്, അടിപൊളി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പഴം കൂടെ തീരെടുക്കാം. ഈ പഴം കൂടെ ഇങ്ങനെ എടുക്കണം. ഇതുകൂടെ എടുത്തിട്ട് നമുക്കിതാ ഇതുകൂടെ പെരവണം. നന്നായിട്ട് ഇത് കൂടെ പെരവി കൊടുക്കാം. കണ്ടോ, അത് തന്നെ ഇതുകൂടെ ഇങ്ങനെ എടുക്കാം, ഇതുകൂടെ പെരവാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. കേസ് നമുക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെ ചോദിക്കുന്നത് ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ ഫ്രണ്ട്സിനോടാണല്ലോ ചോദിക്കുന്നത്, അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഒരു പപ്പടം കൂടെ നമുക്ക് എടുക്കാം. ഇതേ ഒരു പപ്പടം കൂടെ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പെരവി കൊടുക്കാം. ഓക്കെ, നമുക്കിതാ ഒരു പപ്പടം കൂടെ ഉണ്ട് അവിടെ, ഇനി ഒരു പപ്പടം കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം കേസ്, അതുകൂടെ അന്ന് ബാക്കി വെച്ചേക്കണ്ട, നമുക്കത് ഇതിന് വേണ്ടി തന്നെയാണ് ഇത് പൊടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഇങ്ങനെ എടുക്കാം. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കുടിച്ച് കളയാം. അപ്പോൾ അങ്ങനെ ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കിയ recipe നമ്മളെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, അടിപൊളിയായിരിക്കും. നല്ല കിട്ടില്ല പായസം നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റും.
അതുപോലെ തന്നെ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നിങ്ങൾ എന്തൊക്കെയായാലും subscribe ചെയ്യാതെ പോകാനേ പാടില്ല. എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് വന്നതൊക്കെ തന്നെ നിങ്ങളെന്താ ഹെൽപ്പ് ചെയ്തുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇതുവരെ ഇവിടെ എത്തിയത്, നമുക്ക് ഇതൊക്കെ ചെയ്യാനും കഴിയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടി തന്നെ ഉപയോഗിക്കുക. നമുക്ക് നാളെ അടിപൊളി അടിപൊളി വീഡിയോസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മറ്റേ മുന്തിരിങ്ങ ഒന്ന് എടുക്കട്ടെ. ഈ മുന്തിരിങ്ങയാണ് നമ്മൾ എന്താ പറയുക, ഇന്നലെ ചക്കയുടെ അത്ര ഉണ്ട് കേട്ടോ മുന്തിരിങ്ങ കേട്ടോ. ഇത് ഇത്രയും മുന്തിരിങ്ങയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള മുന്തിരിങ്ങകളാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള മുന്തിരിങ്ങകൾ. ഓക്കെ, സോ ഇത് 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 കൂട്ടിയാണ് നമ്മളിതാ ഇത് ചെയ്യുന്നത്. ഇച്ചിരി മുന്തിരിങ്ങ കൂടെ എടുത്തിട്ടിട്ട് നമുക്കതൊന്ന് കുടിച്ചു നോക്കാം. കിട്ടില്ല, അടിപൊളി ഐറ്റം, super ഐറ്റം കേട്ടോ. കിട്ടില്ല, മുന്തിരിങ്ങയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി തോന്നുന്നു കേട്ടോ. ഇത്രയും വലിപ്പമുള്ള മുന്തിരിങ്ങ കണ്ടിട്ടുണ്ടോ? അങ്ങനെ വലിപ്പമുള്ള മുന്തിരിങ്ങയാണ്. ശരിക്കും പറഞ്ഞാൽ ആന വലിപ്പമുള്ള മുന്തിരിങ്ങ കണ്ടോ, വലിയ വലിപ്പമുള്ള മുന്തിരിങ്ങ. എൻ്റെ ഒരു വിരലിൽ അത്ര വലിയ മുന്തിരിങ്ങ, സ്പെഷ്യൽ മുന്തിരിങ്ങ. ഓക്കെ, ഈ മുന്തിരിങ്ങ പങ്കിട്ട് പരവാം, പരവിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. super, അടിപൊളി കിടില ഐറ്റം. കിടില ഐറ്റം തന്നെ, അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, എടുത്തിട്ടുണ്ട്. പഴവും പപ്പടമൊക്കെ മിക്സ് ചെയ്ത കിടില ഐറ്റം. മുന്തിരിങ്ങയാണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ആ മുന്തിരിങ്ങയൊക്കെ ഇതുള്ള ആന മുന്തിരിയുടെ വലിപ്പമുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ നമ്മളിപ്പോഴത്തെ ഈ ചക്കയെ കൊണ്ടല്ല മറ്റേ ഹൈബ്രിഡ് ചക്കയുടെ ഒക്കെ വലിപ്പമുണ്ട് തന്നെ. നല്ല കിടിലം വലിയ മുന്തിരിങ്ങ. എന്തോ ടേസ്റ്റ് എന്നറിയാം, അടിപൊളി ടേസ്റ്റ്.
കിട്ടുമോ കിട്ടും ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചാനൽ പോയി കാണുക. നമ്മൾ പായസം ബസ് recipe അതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. എന്നിട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നം തോന്നല്ലോ, വിട്ടുന്നല്ലേ അവിടെ എന്നോടൊന്നും അറിയാൻ വയ്യ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കിട്ടുന്ന പായസം ഒന്ന് ഉണ്ടാക്കുക, കുടിക്കുക. അടിപൊളി ഐറ്റം, super ഐറ്റം, കിട്ടിലോ കിടിലം. അടിപൊളി, super. സംസാരിക്കാനുള്ള സമയം പോലില്ല ഗൈസ് കഴിക്കുമ്പോൾ. Super item. Okay okay അപ്പോൾ ഫിനിഷ് ആവാറായി കണ്ടോ. അപ്പോൾ നമ്മളെ കിടിലം പായസം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണുക ഈ പായസം ഉണ്ടാക്കിയത്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. സംസാരിക്കും പോലും പറ്റില്ല, കാരണം അത്രയ്ക്ക് രുചി. കണ്ടോ, കിടിലം ഐറ്റം. ഇത് ഒരു മുന്തിരിയുണ്ട്, അതുകൂടെ കൂട്ടി നമ്മളങ്ങ് കഴിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. തീർന്നു. ഇല്ലേ, അടിപൊളി കേട്ടോ. കിടിലം പായസം, പക്ഷേ കിടിലം പായസം എന്നാ കൈ വെച്ച് വാഴിച്ച് കുടിക്കാനും. ഓക്കെ തീർന്നു, കാരണം അത്രയ്ക്ക് രുചിയാണ്. അതാണ് ഞാൻ കാണിച്ചത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ കിടിലം പായസം പ്ലേറ്റ് കാലിയായി, നല്ല വൃത്തിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പോയി കാണുക, ഉണ്ടാക്കുക. അതുപോലെ നമ്മളെ subscribe ചെയ്യുക, ബെൽ ബട്ടൺ തന്നെ അവിടെ നിൽക്കുക. ഓക്കെ, അതുപോലെ നമ്മളിത് വീഡിയോ ഇട്ടിട്ടുണ്ട്, മറ്റേ ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക ഗൈസ്, കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ഇതാ വരുന്നു. Okay, bye bye.